ഞാൻ dejo kappanാണ്. ഞാൻ dejo kappanാണ്. പാലായാണ് എൻ്റെ സ്വദേശം. ഞാൻ Edamattom K T J M സ്കൂളിൽ പഠിക്കുമ്പം നാടകങ്ങളിൽ അഭിനയിക്കുമായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങൾ സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിന് വരെയും പോയി. അന്ന് ഇവിടെയൊക്കെ കേരള കോൺഗ്രസിന് നല്ല ജനസ്വാധീനമുള്ള സമയത്ത് കേരള കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി സംഘടനയുടെ പ്രതിനിധിയായി, സ്കൂളിലെ സ്കൂൾ ലീഡറായി. എമർജൻസിക്ക് ശേഷം ഉണ്ടായ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വിദ്യാർത്ഥി ജനത എന്ന് പറയുന്ന ഒരു തരംഗം ഉണ്ടായി. ക്യാമ്പസുകളിൽ കെ എസ് സിയും കെ എസ് യുമായിരുന്നു. പക്ഷേ വിദ്യാർത്ഥി ജനത അന്ന് അവിചാരിതമായിട്ട് പത്ത് മുപ്പത്തിരണ്ട് കൗൺസിലർമാരെ ജയിപ്പിച്ചു. ഞാൻ പാലാ കോളേജിൽ ആദ്യത്തെ പ്രാവശ്യം കൗൺസിലറായിട്ട് മത്സരിച്ചു. അപ്പം ഞാൻ മാത്രം അന്ന് ജയിച്ചു. വിദ്യാർത്ഥി ജനതക്കാർ ബാക്കി എല്ലാ സീറ്റുകളും ജയിച്ചു. അപ്പോൾ പിറ്റേ കൊല്ലം ചെയർമാനായിട്ട് മത്സരിക്കണം, പാനൽ മൊത്തം ജയിക്കും എന്നുള്ള ഒരു ധാരണയിൽ പാർട്ടി എന്നെ നിയോഗിച്ചു. അന്ന് ഞാൻ മാത്രം ജയിച്ചു, ബാക്കി എല്ലാവരും തോറ്റുപോയി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എന്തോ ഒരു നേതൃത്വ പാടവമുണ്ട് എന്നുള്ള ഒരു നിലയിൽ എന്നെ കെ എസ് സിയുടെ നിയോജകമണ്ഡലം പ്രസിഡൻ്റാക്കി, പിന്നെ ജില്ലാ പ്രസിഡൻ്റാക്കി. ഞാൻ പിന്നെ കെ എസ് സിയുടെ സംസ്ഥാന പ്രസിഡൻ്റായി. അതിനിടയ്ക്ക് ഞാൻ കേരള സർവകലാശാല യൂണിയൻ ജനറൽ സെക്രട്ടറിയായി. കേരള യൂണിവേഴ്സിറ്റി സെനറ്റിൽ, ഗാന്ധി യൂണിവേഴ്സിറ്റി സെനറ്റിൽ രണ്ട് പന്ത്രണ്ട് കൊല്ലം. ഇങ്ങനെയൊക്കെയുള്ള ഒരു പൊതുപ്രവർത്തനം, സംഘടനാ പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ ഈ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ട്രാഫിക്കുമായി ബന്ധപ്പെട്ട് അന്നൊന്നും ഇത്രയും വാഹന സൗകര്യങ്ങളില്ലായിരുന്നു. അപ്പോൾ കോളേജ് യൂണിയൻ ചെയർമാന് ഇതിനകത്ത് എന്ത് റോളുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കുകയും college union chairman R T O board മീറ്റിങ്ങിൽ പോയി വിദ്യാർത്ഥികളുടെ യാത്രാ പ്രശ്നം അവിടെ കളക്ടറുടെ കളക്ടറാണ് ആർ ടി ഒയുടെ ചെയർമാൻ, അവിടെ ശ്രദ്ധപ്പെടുത്താമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മോട്ടോർ വാഹന നിയമം പഠിക്കേണ്ടി വന്നു. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രതിഷേധം പത്ര കുറിപ്പെഴുതി കൊടുത്താൽ ആ കുറിപ്പിൻ്റെ വാചകങ്ങൾ നല്ലതാണെങ്കിൽ അത് പത്രമാധ്യമങ്ങളിൽ കൂടി വരുമായിരുന്നു. പിന്നെ ദൃശ്യമാധ്യമങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം എതിര് വരുന്ന ആളുകൾ, ഉദാഹരണത്തിന് ഞാൻ യാത്രാ പ്രശ്നത്തെക്കുറിച്ച് പറയാൻ പോവുകയാണ്. അപ്പം പ്രൈവറ്റ് ബസ് ഉടമകളായിരിക്കും അതിൻ്റെ പ്രതിനിധികൾ. അവർക്ക് സംഘടനാശേഷിയൊക്കെ ഉണ്ട്. അവർ പ്രിപ്പയർ ചെയ്ത് വന്നിട്ട് ഞാൻ പറയുന്ന വാദഗതികൾ അവർ തോൽപ്പിച്ചാൽ ഞാൻ അപ്രസക്തനാവും. അതുകൊണ്ട് ഞാൻ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ ബസ് ചാർജ് എത്രയാണ്, അപ്പോൾ അത് കണ്ടുപിടിച്ചപ്പം ഇന്ത്യയിലെ മറ്റ് ബസ് ചാർജ് സംസ്ഥാനങ്ങളിലൊക്കെ ബസ് ചാർജ് വളരെ കുറവാണ്. കേരളത്തിൻ്റെ പകുതി ബസ് ചാർജ് തമിഴ്നാട്ടിലുള്ളൂ. ശബരിമല സീസണാകുമ്പം K S R T C ഭയങ്കരമായിട്ട് ചാർജ് വർദ്ധിപ്പിക്കും. അപ്പം ഞങ്ങൾ ഇതൊരു അനീതിയാണ്. എന്താണെന്ന് വെച്ചാൽ അവർ അസംഘടിതരാണല്ലോ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവരാ തൊണ്ണൂറ് ശതമാനവും. അപ്പം നമ്മൾ അതിനകത്ത് കോടതിയിൽ ഒരു കേസ് പ്രൊഡ്യൂസ് ചെയ്തു. അപ്പോൾ കെ എസ് ആർ ടി സിയുടെ വാദം എന്ന് പറയുന്നത് ഈ ശബരിമല പോയി ബസ് കിടക്കുകയാണ്, ഒരു ദിവസവും രണ്ട് ദിവസം കഴിഞ്ഞ് തിരിച്ചു വരുന്നുള്ളൂ എന്നാണ്. ഞങ്ങൾ വിവരാവകാശ പ്രകാരം എടുത്ത കോട്ടയം ഡിപ്പോയിൽ നിന്ന് പമ്പയ്ക്ക് പോയി രണ്ട് ഒരു ദിവസം തന്നെ രണ്ട് ട്രിപ്പ് ഓടിച്ച ഒരു ഇത് ഒരു ഡോക്യുമെൻ്റ് പ്രൊഡ്യൂസ് ചെയ്തു. അതുപോലെ തന്നെ എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമുക്കറിയാം ഈ നമ്മുടെ ഈ ടൂറിസ്റ്റ് ബസ്സുകൾ, ആ ടൂറിസ്റ്റ് ബസ്സുകൾ K S R T C superfast കൊണ്ടുപോകുന്നതിനേക്കാൾ കുറഞ്ഞ ചെലവിൽ കൊണ്ടുപോകുന്ന ബില്ല് പ്രൊഡ്യൂസ് ചെയ്തു. അപ്പോൾ ഇത് ശബരിമല അയ്യപ്പന്മാരോട് കാണിക്കുന്ന ഒരു അനീതിയാണ്. അപ്പം പക്ഷേ കെ എസ് ആർ ടി സിയുടെ അന്നത്തെ വക്കീലിൻ്റെ വാദം, ഞാൻ എനിക്കത് പറയാൻ അവകാശമില്ല, ഞാൻ ഹിന്ദുവല്ല ക്രിസ്ത്യാനി. അപ്പോൾ കോടതി അത് വളരെ രൂക്ഷമായിട്ടെടുത്തു. അവർ നിങ്ങൾ ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ എന്ന് നോക്കിയല്ല ഈ കേസിൽ വാദം പറയേണ്ടത്. അവർ പറഞ്ഞ പോയിൻ്റ്, അതായത് ശബരിമലയ്ക്ക് K S R T C Kottayam ഡിപ്പോയിൽ നിന്ന് ഒരു ദിവസം തന്നെ ഒരു ബസ് ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ഓടിച്ചിരിക്കുന്നു, അതിൻ്റെ പ്രൂഫ് തന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ ലക്ഷറി കോച്ച് അതിന് ടാക്സ് കൂടുതലാണ്, ആ ബസ്സിനേക്കാൾ കൂടുതൽ മേടിക്കുന്നതുകൊണ്ട് ശരിയല്ല. അപ്പോൾ അങ്ങനെ കെ എസ് ആർ ടി സിക്ക് അന്ന് നൂറ് കിലോമീറ്ററിന് മുകളിലോട്ടുള്ള ശബരിമല സർവീസുകൾ ഓർഡിനറി ആയിട്ട് ഓടിക്കണം എന്നൊരു ഓർഡർ മേടിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അങ്ങനത്തെയൊക്കെ ചില സംതൃപ്തി നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ മിനിമം ചാർജിൽ യാത്ര ചെയ്യാമായിരുന്ന ദൂരം മുമ്പ് മുൻകാലങ്ങളിൽ അത് അഞ്ച് കിലോമീറ്റർ ആയിരുന്നു. ഒരു ബസ് ചാർജ് റിവിഷൻ്റെ സമയത്ത് എൺപത്തിനാലിലത് അത് വീണ്ടും രണ്ടര കിലോമീറ്ററായിട്ട് കുറച്ചു. അപ്പം നമ്മൾ അതിനെതിരെ പോയി അത് വീണ്ടും പുനഃസ്ഥാപിച്ചു. പക്ഷേ ഇപ്പം വീണ്ടും അത് രണ്ടര കിലോമീറ്ററായിട്ട് കുറച്ചിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ പിന്നെ ചില ആളുകളുടെ ഒരു ധാരണ, നമുക്ക് പ്രൈവറ്റ് ബസ് ഞാൻ കെ എസ് ആർ ടി സിയിൽ ജോലിക്ക് അപ്ലൈ ചെയ്തിട്ട് കിട്ടാത്തത് കൊണ്ടാണ് K S R T C എങ്ങനെ, ഞാൻ K S R T C അല്ല ഉപദ്രവിക്കുന്നത്, ഞാൻ ആ പൊതുഗതാഗത സംവിധാനം നിലനിൽക്കണമെന്ന് തന്നെയാണ് നമ്മുടെ ഒരു ആഗ്രഹം. വെച്ചാൽ എനിക്കും കൂടെ മുതൽ മുടക്കുള്ള സ്ഥാപനമാണ്. പക്ഷേ ഈ ആറ് പേരെ കൊണ്ട് ഓടിക്കപ്പിക്കാവുന്ന വാഹനം പന്ത്രണ്ട് പേരെ കൊണ്ട് ഓടിപ്പിച്ചാൽ അത് മുന്നോട്ട് പോകുകയല്ല. അന്ന് നമ്മൾ പറഞ്ഞപ്പം ശമ്പളവും പെൻഷനും മുടങ്ങുമെന്ന് പറഞ്ഞ അപ്പം നമ്മളെ വിശ്വസിക്കാത്തവരും ഒക്കെയുള്ള ആളുകൾ ഇപ്പം ഞങ്ങൾക്ക് എല്ലാ മാസവും ശമ്പളം തരണം എന്ന് പറയണമെന്ന് നമ്മുടെ അടുത്ത് പറയുന്ന ജീവനക്കാരുണ്ട്. ആളുകൾ പലരും പറഞ്ഞു ഇതിനേക്കാൾ വലിയ കൊള്ള നടക്കുന്നത് ഇലക്ട്രിസിറ്റി ബോർഡാണ്. അപ്പം അതേക്കുറിച്ച് പഠിച്ചപ്പോഴാണ് മനസ്സിലായത് കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഏതാണ്ട് ആ കാലഘട്ടങ്ങളിൽ ഇരുപത്തി അയ്യായിരം ജീവനക്കാർ, ഇരുപത്തയ്യായിരം അന്ന് ഇരുപത് മുപ്പതിനായിരത്തോളം ഉണ്ടായിരുന്നു കെ എസ് ആർ ടി സിയിൽ. ഇപ്പോൾ അത് ഇരുപത്തി നാലായിരമായിട്ട് കുറഞ്ഞു. മുപ്പതിനായിരത്തിന് മുകളിൽ ജീവനക്കാർ ഇലക്ട്രിസിറ്റി ബോർഡിലുമുണ്ട്. അപ്പോൾ അവരുടെ ഒരു സംഘടിത ശേഷിക്ക് മുന്നിൽ ആരും പ്രതികരിക്കുന്നില്ല. അപ്പോൾ അവിടെ പ്രതികരിക്കണമെന്ന് പറഞ്ഞു. അപ്പം ആ സമയമായപ്പോഴത്തേന് ഇലക്ട്രിസിറ്റി ആക്ട് രണ്ടായിരത്തി മൂന്ന് വന്നു. അപ്പം ഈ പറഞ്ഞതുപോലെ ഉപഭോക്താക്കൾക്ക് റെഗുലേറ്ററി കമ്മീഷനിൽ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യാം എന്നുള്ള ഒരവകാശം വന്നു. അങ്ങനെ ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷനിൽ പോകാൻ തുടങ്ങി. അതിനകത്തും എനിക്ക് ഒരു അനുഭവമുള്ളത്, കളമശ്ശേരിയിൽ ഒരു ഹിയറിംഗ് നടക്കുമ്പം റെഗുലേറ്ററി കമ്മീഷന് ആദ്യമേ ഈ K M K S E B ആണ് ഇതിൻ്റെ പെറ്റീഷൻ ഫയൽ ചെയ്യുന്നത്. K S E B petition file ചെയ്ത് പതിനൊന്നിനാണ്, ഇതൊരു ക്വാസി ജുഡീഷ്യൽ ബോഡിയാണ്. അവരൊരു പന്ത്രണ്ട് പന്ത്രണ്ടര വരെ ഇതങ്ങ് പ്രസൻറ്റ് ചെയ്യും. പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഹൈ ടെൻഷൻ ഉപഭോക്താക്കൾ, അങ്ങനെ നല്ല സംഘടനാ ബലമുള്ള ആളുകൾ അവരും ഒക്കെ പ്രസൻറ്റ് ചെയ്യും. പിന്നെ ഉച്ച കഴിഞ്ഞിട്ടൊക്കെയാണ് പലപ്പോഴും സമയം കിട്ടുന്നത്. അപ്പം ഞാനൊരു പ്രാവശ്യം ഒരു ഹിയറിങ്ങിന് ഞാനന്ന് ആദ്യം ചെന്നയാളാണ്, പക്ഷേ എൻ്റെ പേര് ആദ്യം വിളിച്ചില്ല. അപ്പം ഞാൻ ആ രജിസ്റ്റർ നോക്കിയപ്പം അതിനകത്ത് എൻ്റെ പേരായിരുന്നു, പക്ഷേ അപ്പോൾ ചെയർമാൻ എന്നോട് ചോദിച്ചു, നിങ്ങൾ ആരെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു ഗാർഹിക ഉപഭോക്താക്കളെയാന്ന് പറഞ്ഞു. ഉടനെ ഇരിക്കാൻ പറഞ്ഞിട്ട് പറഞ്ഞു ഗാർഹിക ഉപഭോക്താക്കളെ റെപ്രസെൻറ്റ് ചെയ്യുന്നവരൊന്ന് എഴുന്നേക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കൂടിയിരുന്നത് മുഴുവൻ ട്രേഡ് യൂണിയനും അങ്ങനത്തെ ഈ ഇൻഡസ്ട്രി അവരാണ്. അപ്പോൾ അവരെല്ലാവരും കൂടെ എന്നെ ഒന്ന് ആക്ഷേപിക്കുന്ന പോലെ ഒന്ന് കൂവി. അപ്പോൾ കമ്മീഷൻ പറഞ്ഞു, എന്നാൽ ഈ ഗാർഹിക ഉപഭോക്താക്കളാണല്ലോ ഇവിടുത്തെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം, അവരെ കൂടെ കേട്ട് ഒരാളേ ഉള്ളൂ, കേട്ടിട്ടേ എന്ന്. ഞാനന്ന് ഏതാണ്ടെല്ലാം പ്രിപ്പയർ ചെയ്ത് നന്നായിട്ടാണ് പോയിരുന്നത്. അപ്പോൾ അവസാനം ഈ പറഞ്ഞതുപോലെ കമ്മീഷനും അന്ന് നമ്മൾ എടുത്തൊരു എഫേർട്ടിനെ അന്ന് അപ്രൂവ് അംഗീകരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ എനിക്ക് ചേരുന്ന മേഖല രാഷ്ട്രീയ അധികാര രാഷ്ട്രീയമല്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ അന്ന് ഞാൻ കേരള കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. ഞാൻ ആ പ്രവർത്തനം പൂർണ്ണമായിട്ടും വേണ്ടാന്ന് വെച്ച് ഉപഭോക്തൃ പ്രശ്നങ്ങളിലും പിന്നെ കൃഷിക്കാരുടെ പ്രശ്നങ്ങളിൽ, മറ്റൊരു അസംഘടിത മേഖലയാണ്, ആ ആ മേഖലകളിലുമാണ് ഇപ്പം പ്രവർത്തിച്ചു വരുന്നത്. ഇപ്പം അത് നമുക്കൊരു സംതൃപ്തിയുണ്ട്. ഞാൻ ഇത് ചെയ്യുന്നതൊന്നും ഞാൻ ഇനിയുള്ള ഒരു കാലഘട്ടങ്ങളിൽ ഏതൊക്കെയായാലും ഒരു പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ അസംബ്ലിയിലോ മത്സരിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അത് എൻ്റെയൊക്കെ ആ കാലം കഴിഞ്ഞു എന്ന് തന്നെ വിശ്വസിക്കുന്ന ആളാണ്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് കിട്ടിയ ഒരു ജീവിതാനുഭവം ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി ചെലവഴിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇനിയുള്ള കാലഘട്ടത്തെ ഒരു ലക്ഷ്യം എന്ന് ഓർത്ത് പ്രവർത്തിക്കുന്നത്.